താഴെ തന്നിരിക്കുന്നതിൽ അതിവൃക്ക ഗ്രന്ഥികൾ പുറപ്പെടുവിപ്പിക്കുന്ന ഹോർമോൺ ഏത്? Options: adrenaline, nor adrenaline, aldosterone, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. ശരീരത്തിലെ ജലലവണ തുലനാവസ്ഥ ക്രമീകരിക്കുന്നതിന് സഹായിക്കുന്ന hormone? Options: cortisol, aldosterone, adrenaline, noradrenaline. ഉത്തരം ആൽഡോസ്റ്റിറോൺ. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി? ഓപ്ഷൻസ്: പീയൂഷ ഗ്രന്ഥി, തൈമസ് ഗ്രന്ഥി, തൈറോയിഡ് ഗ്രന്ഥി, പീനിയൽ ഗ്രന്ഥി. ഉത്തരം പീനിയൽ ഗ്രന്ഥി. മെലാട്ടോണിൻ, സെറാട്ടോണിൻ എന്നീ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി? ഓപ്ഷൻസ്: പീയൂഷ ഗ്രന്ഥി, തൈമസ് ഗ്രന്ഥി, തൈറോയിഡ് ഗ്രന്ഥി, പീനിയൽ ഗ്രന്ഥി. ഉത്തരം പീനിയൽ ഗ്രന്ഥി. പീയൂഷ ഗ്രന്ഥി പുറപ്പെടുവിപ്പിക്കുന്ന വളർച്ചാ hormone? Options: somatotropin, thymosin, adrenaline, ഇവയൊന്നുമല്ല. ഉത്തരം സൊമാറ്റോട്രോപ്പിൻ.